ഇത്ര കാലമായിട്ട് ഇവിടുന്ന് ഒരു പാമ്പിനെ പിടിക്കാൻ പറ്റിയിട്ടില്ല.
അത് സങ്കടാണ് തീർന്നു. വർത്താനം പറയും. അതിന്റെ ഉള്ളിലാണ്,
അവിടുന്ന് ഓടിച്ചിട്ട് ഈ വ- ഇവിടെ അതിന്റെ ഉള്ളിലുള്ള നെറ്റുമ്പോ കയറ്റാൻ നോക്കി.
ആ
പക്ഷെ
ആ കല്ലിന്റെ ഉള്ളിലാണ്.
ഏകല്ലിൻ്റെ ഉള്ളിൽ,
അതാ ഉള്ളിലുള്ള
ആ കല്ല്, അതിന്റെ ഉള്ളിലുള്ള കല്ല്.
അതിൻ്റെ ഉള്ളിലല്ലേ?
ആ
ഞാനും മറ്റേ കുറുക്ക അതിൻ്റെ ഉള്ളിൽ കുടുങ്ങോ വരുമോ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ?
അതാണ് പ്രശ്നം.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മറ്റെവിടെയല്ല, എന്താ പറയുക, ഖാദികൻ്റെ കഥ അറിയില്ലേ, അതേപോലെ തന്നെ അല്ലേ കഥാപ്രസംഗമൊക്കെ നടത്തുന്ന മാതിരി. അപ്പോൾ ആരാ നമ്മൾ എന്താ പറയുക, മറ്റെവിടെയല്ല, നമ്മളെ സ്വന്തം എന്താ പറയുക, നമ്മളെ പൈതലിൻ്റെ വീട്ടിൽ, അതായത് മിയാ ബേബിൻ്റെ വീട്ടിലാണുള്ളത്. മിയാ ബേബിനെ ഇപ്പം എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ കുട്ടിയാണ് അമ്മ എന്ന് എന്നെ ആദ്യമായിട്ട് അമ്മ എന്ന് വിളിച്ച ഒരു എന്താ പറയുക, ഞാൻ ഹൃദയത്തിലേറ്റി സ്നേഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, അതല്ല അമ്മ എന്ന് വിളിച്ചിട്ട് നെഞ്ചിലേറ്റിയ രണ്ട് പൈതങ്ങൾ. അതിലത്തെ ഒരാളെ വീട്ടിലപ്പോൾ നമ്മളുള്ളത്, അതായത് ആസിഫ് ഹുസൈൻ. വീട്ടുപേര് എനിക്ക് ഐഡിയ ഇല്ല. എന്തായാലും മിയാ ബേബിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ അതായത് ഈ കിളിക്കൂടുണ്ട്. കിളിക്കൂട്ടിൽ അസല് ഒരു സാധനം, അതായത് വലിയ വലിപ്പം ഉണ്ടെന്ന് നമ്മൾ പറയണില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു ആൾ വന്നിട്ടുണ്ട്. പിന്നെ മൂർഖനാണ് നമ്മൾ കണ്ട്. പക്ഷെ എന്താ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആള് അതിൻ്റെ ഉള്ളിൽ ഒരു കുറച്ച് കല്ലുണ്ട്. ആ കല്ലിൻ്റെ ഉള്ളിൽ കയറി കിടക്കുകയാണ്. കല്ലിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോവാ പോയാലും ഇതിൻ്റെ ഈ വാതിലിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് ഒരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്. പിന്നെ നമ്മളെ കുറച്ച് തടി കുറവായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് എന്തായാലും കൊള്ളുമെന്ന് വിചാരിക്കണില്ല. എന്നാലും നമുക്കൊന്ന് കുത്തി നിറച്ച് നോക്കാമല്ലേ. അപ്പോൾ വേറെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കയറിയാൽ ഞാനും പാമ്പും അവിടെ ഉണ്ടാവും, വേറൊരാൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഹെൽപ്പിന് കയറാൻ പറ്റില്ല. പിന്നെ അതിനേക്കാളൊക്കെ ഒരു വലിയ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കിളികളുണ്ട്. പിന്നെ നമ്മൾ കൂട് തുറന്ന പാട് ഏ കൂട് തുറന്ന പാട് ആളവിടുന്ന് എസ്കേപ്പ് ആവും. അപ്പോൾ നമുക്ക് ആ കിളീനെ തുറന്നു വിടാത്ത രൂപത്തിൽ കിളി ഇവരൊക്കെ പുറത്തിങ്ങനെ എന്താ പറയുക, അവരെ സ്വാതന്ത്ര്യത്തിൽ വളരണം എന്നാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും നമുക്കിപ്പോൾ ആ കിളീനെ അവിടുന്ന് പറപ്പിക്കാത്ത, അതായത് പുറത്തോട്ട് വിടാത്ത രൂപത്തിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്യണം. അപ്പോൾ അത്രയും ഒരു വളരെ ശ്രദ്ധിച്ചുകൊണ്ടല്ലേ, ഒരുപാട് നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ളിൽ വലിയ കല്ലുകളാണ്. ആ കല്ലുകൾ നമുക്ക് ഒറ്റയ്ക്ക് മാറ്റാൻ കഴിയില്ല. എന്നാലും മാക്സിമം നമുക്ക് ബൈറ്റ് കിട്ടാത്ത രൂപത്തിൽ, അതായത് പാമ്പിനൊന്നും സംഭവിക്കാതെ എനിക്കൊന്നും സംഭവിക്കാത്ത രൂപത്തിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്യാം. പിന്നെ നമുക്ക് ഹെൽപ്പിനായിട്ട് കുറച്ച് എന്താ പറയുക, ആൾക്കാരെ നമുക്കില്ല ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഉള്ള ആൾക്കാരെ വെച്ചിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ പിടിക്കാൻ എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് ഇവരെ കയറ്റിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, പോവല്ല എന്നാല്.
എത്ര
ഉള്ളിൽ കയറുന്നത് പ്രശ്നമാണ്.
വാതിൽ തുറന്നിടാൻ വയ്യ, കിളി ഓടൂലേ.
ആ അങ്ങനെ സംഭവം ഉണ്ടല്ലോ അല്ലേ?
ആ,
കിളികളെ
വേറെന്താ മാർഗം?
ഞാൻ നേരത്തെ വരുവാ.
അവിടെ നിന്നിട്ട് ഓടിച്ചാ ഈ വലയിൽ വന്ന് കുടുങ്ങിക്കോളൂ.
ഈ വലയിൽ വന്ന് വല ഇട്ടിക്കണ ഞങ്ങളെ. പക്ഷെ ആ വല ഇട്ടിട്ട് എങ്ങനെ അതിന്റെ ഉള്ളിൽ കൂട് കേറിയത്?
കിളി തുറക്കൂലേ?
ഉം.
എങ്ങനെ ഇപ്പൊ തുറക്കല്? പോത്തൊക്കെ കല്ലു ഇതൊക്കെ എങ്ങനെ മാറ്റിയപ്പോ കൊള്ളു നോക്കണ ആദ്യം.
ആ, അതന്നെ പറഞ്ഞ, അതാണ് ഇപ്പൊ പ്രശ്നേ.
നിങ്ങളല്ലേ? ആ, അത് ശരിയാണ്, കൊള്ളണല്ലേ നിങ്ങളെ.
ഇതൊക്കെ ഭയങ്കര സീനാട്ടാ. എന്തേലും ഉള്ളിലൊക്കെ പാമ്പ് കയറിയാലേ.
വിസ്മി ചെല്ലി കേറി.
ആ കൊണ്ട് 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 അല്ല കൊണ്ട് പാമ്പിനെ പിടിച്ചാ പോരെ,
കണ്ടാ? ആ, അത് ശരി, കൊണ്ട്.
ഉം, മതി.
അടിയിൽ വേണ്ടി ഓട്ടിയൊന്നുമില്ല. പിന്നെ കുറച്ച് ടാസ്ക്കാണ് പിടിക്കാൻ, കാരണം അതിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് കയറാൻ പറ്റുമോ എന്നുള്ള സംശയമാണ്. കൂർക്ക ഓവിൻ്റെ ഉള്ളിൽ കുടുങ്ങിയായിരിക്കും. ഞാൻ ജിമ്മിൽ പോകേണ്ടത് കുറക്കാൻ, പക്ഷേ കുറയണില്ല. എന്തായാലും നമുക്ക് നോക്കുക. എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ നമുക്ക് അങ്ങനെ അങ്ങനെ ഇങ്ങനെ നിന്ന് പിടിക്കാനുള്ളൊരു സ്പേസ് ഇല്ല. പിന്നെ മിക്കവാറും ആ പുറത്തേക്ക് വരാനാണ് സാധ്യത. എന്നാലും ഇതിന് ഹോളുകളുണ്ടോ, നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കാന്ന് പ്രതീക്ഷിക്കാല്ലേ, വിചാരിക്കാം കിട്ടുമെന്ന്. എന്തായാലും നോക്കാം നമ്മൾ.
എന്നാ ഈ സൈഡിൽ വന്നിട്ട് ഇവിടെ ഇവിടെ.
കിളി കിളിയാണ് നമ്മളെ ടാസ്ക്. കിളിയേ പാറല്ലേ, പിന്നെ എന്നെ അവിടെ പൂട്ടി തന്നാലേ, എന്നിട്ട് പിടിച്ചതിന് ശേഷം നിങ്ങൾ വന്നാൽ മതി കേട്ടാ.
ഉം. നിനക്ക് കേറല് കേറല്. പാമ്പ് കയ്യിന്റെ കാലുമൊക്കെ വരുന്നത് നോക്കണേ. ഞാൻ കുറ്റിയിടൂല, അങ്ങനെ ചാരുള്ളൂ.
ആ പൂട്ടി വെച്ചോ, പൂട്ടി വെച്ചാൽ.
ആ, പൂട്ടിയൊക്കെ ഉള്ളൂ. പെട്ടെന്ന് ഇങ്ങോട്ട് തുറക്കണമെങ്കിൽ തുറന്നോ, കിളി പോയാലും വേണ്ടിയില്ല.
ആ ആശാനെ, നമ്മളെ ആശാൻ ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മളെ കുട്ടപ്പ ഇവിടെ എവിടെയോ കിടക്കുന്നുണ്ട്. ഇതവിടെ സുന്ദരേശ അവിടെ പിടിച്ചാൽ മതി കേട്ടോ, അവിടെ പിടിച്ചാൽ മതി.
ഇത് പിടിച്ചോ. ഇതോ അപ്പോൾ ഇപ്പോൾ നോക്ക് ജുമിയ, ഈ തണ്ട് പിടിച്ചോ, ഇത് പിടിച്ചാ മതി.
അതിനെ പുറത്തുനിന്ന് കാണിച്ചാണ്.
സക്സസ് ആയില്ലേ?
യെസ്.
ജുമിൻ്റെ പേടി മാറി, ഇപ്പാൻ്റെ പേടി മാറി, ഇമ്മാൻ്റെ പേടി മാറി, കിളി പോവോന്ന് പിന്നെ എനിക്കെന്തെങ്കിലും സംഭവിക്കുമോന്നായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയുക, ചെറിയ ട്രിക്കൊക്കെ വെച്ച് നമ്മൾ സാധനത്തിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പിടിച്ച്.
ഇന്നലെ കിളിനെ വിഴുങ്ങിയ കാര്യം പറഞ്ഞു.
ഇന്നലെ ഒരു എന്താ പറയുക, കിളിനെ വിഴുങ്ങിയിട്ടുണ്ടായിരുന്ന ആള് പിന്നെ ലവ് ബേർഡ്സാണ്. അപ്പോൾ ആള് പോയി എന്നാ വിചാരിച്ചേ വിഴുങ്ങിയിട്ട്. പക്ഷെ ഇന്നലത്തെ ആ താപ്പ് കണ്ടിട്ട് ഇന്നും ആള് വന്ന് വിഴുങ്ങാൻ, അതിൻ്റെ ഉള്ളിലാണ് ട്രാപ്പിലായത്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ കോഴി എന്താ പറയുക എന്താ പറയുക കിളിക്കൂട് അല്ലേ? ഏഹ് കിളിക്കൂടിൻ്റെ വാതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതിങ്ങനെ അമർത്തി പിടിച്ചിട്ട് കയറേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷെ ചെന്നപ്പോഴാണ് എനിക്ക് സുഖമായിട്ട് കയറാന്നുള്ളത് മനസ്സിലായി. പക്ഷെ കയറി നിൽക്കാനുള്ള ഒരു സ്പേസ് ഇല്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെക്കാളും വെയിറ്റുള്ള കല്ലാണ്, അത് മാറ്റണം എന്നുണ്ടെങ്കിൽ രണ്ടാൾ വേണം. എന്തോ ഭാഗ്യത്തിന് സൈഡിലെ ഒരു കുറച്ച് നമുക്ക് പൊന്തണ രൂപത്തിലുള്ള ഒരു കല്ലിൻ്റെ സൈഡിലായതുകൊണ്ട് അത് നമ്മൾ മാറ്റിയേക്ക്. ആളവിടെ ഈ ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് വട്ടം പത്തി വിടർത്തി ഏകദേശം കൊത്താൻ നോക്കിയിരിക്കുന്ന ആള്. നമ്മൾ ആളെ ഒരു ആ ഒരു അറ്റംപ്റ്റ് നമ്മൾ ആദ്യം തന്നെ മനസ്സിൽ ഉണ്ടായതുകൊണ്ട് അതിനനുസരിച്ചാണ് നമ്മൾ പിടിച്ചത്. അപ്പോൾ കുഴപ്പമില്ല. കൊള്ളാത്ത സ്ഥലത്തേക്ക് കൊള്ളിച്ച് കയറിയിട്ട് നമ്മൾ ആദ്യമായിട്ടുള്ള റെസ്ക്യൂ ആണ്. എന്തായാലും സന്തോഷം. ആർക്കും എന്താ പറയുക, ഒരു കിളി നഷ്ടപ്പെട്ടു എന്നുള്ളത് സത്യം. അതൊഴികെ ബാക്കിയുള്ള ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. കിളികൾ പോകുന്നൊരു ടെൻഷൻ കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. ആളെ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഒരു റെസ്ക്യൂ ഉണ്ടായിരുന്നു ഇപ്പോൾ, അത്യാവശ്യം നല്ല സൈസുള്ള മൂർഖനായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ കോളാണ്, നമ്മളെ സ്വന്തം വീട്ടിൽ നിന്നാണ് കോള് വന്നത്. നമ്മളെ എന്താ പറയുക, നമ്മളെ മിയാ ബേബി ഉണ്ട്, അതായത് നമ്മളെ കുട്ടിയാണ്. അതായത് രണ്ട് കുട്ടികളുണ്ട് അമ്മ എന്ന് വിളിക്കണേ. അതിത്തെ ഒരു കുട്ടീൻ്റെ വീട്ടിലാണ് ആള് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ മറ്റാളെ വീട്ടിലും വരുമായിരിക്കും വിചാരിക്കാം. എന്തായാലും സന്തോഷം. അവള് ഇവിടെ ഇല്ല, സൗദിയിലാണ്. അവളുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കര എന്താ പറയുക, പാമ്പിനെക്കാളും തുള്ളിച്ചാടുന്നത് അവളാവും. പിന്നെ അവളെ ഒരു ഇല്ലാത്ത സമയത്ത് അതിനെ പിടിക്കാൻ പറ്റിയ അതിലൊരു ചെറിയൊരു ഇതുണ്ട്. പിന്നെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും ഈ പാമ്പിനെ ആദ്യം കാണുക, ഏത് സമയം മുറ്റത്തിറങ്ങി കളിക്കണോണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ അന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.